സ്നേഹവും കാരുണ്യവും തേടിയിട്ട് എത്ര പേരാണ് അവർക്കിതെല്ലാം ലഭിച്ചിട്ടുള്ളത് കുറുത

ുമായി ബന്ധപ്പെട്ടുള്ള മഹബത്തും നബിതങ്ങളോടുള്ള സ്നേഹവുമാണ് എല്ലാവരിലും ഉള്ളത് അത് സാധ്യമാകാൻ നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു

അതോടൊപ്പം നിങ്ങൾ പരസ്പരം സഹകരിക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും നിങ്ങളുടെ ബാധ്യതകൾ നിറവേറ്റുകയും ചെയ്തു അള്ളാഹുവിന്റെ മാർഗത്തിൽ പണം ചെലവഴിക്കാനും ഉള്ള നീയത്തുകൾ നിങ്ങൾ വെച്ചു അതെല്ലാം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ഔദാര്യം മാത്രമാണ് അതുകൊണ്ട് വാതിലുകൾ ഒന്നിനു ശേഷം മറ്റൊന്നായി തുറക്കപ്പെടും ബുദ്ധിമുട്ടുകളും അതുകൊണ്ട് തടയപ്പെടും നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയെ ഞാൻ സ്തുതിക്കുന്നു തൃപ്തി അള്ളാഹുവിനുണ്ടാകാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു ان يكون كل واحد منكم خادما لله ورسوله موفيا بعهد الله നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിന് വഴിപ്പെടുന്നവരും സ്വന്തത്തെയും കുടുംബത്തെയും ബന്ധത്തെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചലിപ്പിക്കുന്നവരും അള്ളാഹുവിന്റെ ദീനിന്റെ സേവകരുമായി മാറാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു കഴിയാവുന്നത്രയും അറിവ് നേടാൻ ഓരോരുത്തരും ശ്രമിക്കണം അതുകൊണ്ടാണ് വിജയവും ഉയർച്ച ومن من يعظم شعائر الله فانها من تقوى القلوب علم ان اهل الغار سنهيكندم ادريكندم اهل الحردين تقوى يد يقوي محبه الله ورسوله في قلوب اهل بيته واسرته واصحابه ومن يجالسه نبي دنگلوڑ اللہ سنہم کڑمبت توڑ اللہ سنہم مبروڑ وَأَنْ لَا يُخْلِي يَوْمَهُ عَنْ تَأَمُّلٍ لِكِتَابِ اللَّهِ وَلَوْ صَفَحَاتٍ مَعْدُودَةٍ ഒരു ദിവസവും ഒരു പേജുകളെങ്കിലും നിന്ന് ഓതാത്തത് പാടില്ല ദിവസവുംറങ്ങുമ്പോഴും കയറുമ്പോഴും ഉറങ്ങുമ്പോഴും ഉളരുമ്പോഴും അനക്കത്തിലും അടക്കത്തിലുമുള്ള ദിക്റുകൾ നിങ്ങൾ മറന്നു പോകാൻ പാടില്ല നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് റസൂലിനെയും തൃപ്തിപ്പെടുന്ന കാര്യങ്ങളാണ് പുറത്തു വരേണ്ടത് തിരിയുന്നവരിലേക്ക് അവൻ ഇങ്ങോട്ട് കാരുണ്യം കൊണ്ട് തിരിയുന്നതാണ് ഒരു നല്ല കാര്യത്തിനു വേണ്ടി നിയത്ത് വെച്ചാൽ അവന്റെ സൗഭാഗ്യത്തിന്റെ എഴുപത് കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതാണ് അവനാണ് പറഞ്ഞിട്ടുള്ളത് ഒരു ഒരു മുഴം അടുത്താൽ ഒരു മാറ് പറഞ്ഞിട്ടുണ്ട് നടന്നു വന്നാൽ ഓടി വരും

الله أذانَ الله مكلا من السلاكو إنه الله أيها الأحباب أدان الله مكل نقل هذا من السلاكو إنه رب الأرباب أبنان رباء توم رب الله وان إنه منشئ السحاب أبنان لوغم سُتِّي چِرِكِّنَّد إنه مسبب الأسباب الله عن الله كارن الديم كارن إنه هازم الأحزاب الله تعالى الله إنه ناصر محمد سيد الأحباب برسول الله تنغل الله إنه رب العرش العظيم الله رب العرش العظيم إنه الذي لا إله سواه الله

അവൻ കാണുന്നുണ്ട് മലക്കുകളും വലിയ അറുവാഹുകളും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്തൊരു ഉത്തമമായ സമയമാണിത്

ിലേക്കും തിരിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് എല്ലാ എല്ലാ സ്തുതിയും അവനാണ് اللهم كي يرتي براتكِ وندعو دعاءَكِ ونسألُ نمتُ